ട്രേഡ് യൂണിയനുകൾക്കൊക്കെ കൂച്ചുവിലങ്ങിടുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും അത്തരത്തിലുള്ള രീതിയിലേക്ക് പോലും ഈ ചർച്ച കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ഘട്ടത്തിൽ കഴിയുന്നത്. മറ്റൊന്ന്, നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഷീജ പറഞ്ഞതുപോലെ തന്നെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ മുഖ്യമന്ത്രി യോഗത്തിലൊക്കെ പറഞ്ഞ മിഷൻ 110 എന്നുള്ള ഒരു കാര്യം, അതായത് കേരളത്തിൽ 110 ഇടത്തും LDF ജയിക്കുമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് മൂന്നാം ഭരണം അത് ഉണ്ടാകും എന്ന ഒരു ഹാട്രിക് അടിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഹാട്രിക് അടിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് തന്നെയാണ് LDF മുന്നോട്ട് പോകുന്നത്. ഷീജ.
തീർച്ചയായും LDF വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഭദ്ര മുന്നോട്ട് പോകുന്നത്. അതിനവർ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ 10 വർഷമായി. കാരണം 2016-ന് മുൻപ് എന്തായിരുന്നു കേരളം എന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ 2016-ൽ നിന്നും 2026-ലേക്ക് എത്തി നിൽക്കുമ്പോൾ ഏത് രീതിയിൽ കേരളം മാറി, പ്രത്യേകിച്ചും അത് ഓരോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വയ്ക്കാൻ LDF സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട് അതിപ്പോൾ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാകട്ടെ, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാകട്ടെ, എല്ലാ വിഷയങ്ങളിലും കൃത്യമായ രീതിയിൽ തന്നെ വലിയ ഒരു മാറ്റം സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് LDFന്റെ വിലയിരുത്തൽ. അത് ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ഒന്നായി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം എന്ന് LDF ആവർത്തിച്ച് വ്യക്തമാക്കുന്നതും. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. അതായത് ജനങ്ങളാണ് സർക്കാരിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കനകോലു എന്നുള്ള കാര്യമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞത്. കാരണം ജനങ്ങൾക്കറിയാം ജനങ്ങൾക്ക് വേണ്ടി എന്താണ് സർക്കാർ ചെയ്തത് എന്നുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ മാറ്റം തന്നെയാണ് ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല എന്നുള്ളത് തന്നെയാണ് ഇടതുമുന്നണിയുടെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിനങ്ങൾ എന്ന് പറയുന്നത് ഈ LDF സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തന മികവ് അത് ജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കുക എന്നുള്ളത് കൂടിയായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള പ്രത്യേക ക്യാമ്പയിൻ അടക്കം ആരംഭിച്ചുകൊണ്ട് ആ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ് ഇടതുമുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടിയാകും ഇന്നത്തെ നിർണായകമായിട്ടുള്ള യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനം ഉണ്ടാവുകയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഭദ്ര.